Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ ഓഫർ പ്രൈസിൽ ഒരുപാട് കുർത്തീസ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം കാണിക്കാൻ പോകുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നല്ല ബ്ലാക്ക് കളറാണ് ചെയ്തിരിക്കുന്നത്. അതിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പതിനാറ് ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിൽ available ആക്കിയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡായിട്ട് വരുന്നൊരു റൗണ്ട് നെക്കാണ്. യോക്കിലായിട്ടാണ് നിറയെ ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്കിന് താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എഴുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. ഇനി ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കളർ ചേഞ്ച് മാത്രമാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ പ്രൈസ് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. നല്ലൊരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് വി ആണ്. യോക്കിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്.
ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ബ്ലാക്ക് കളറാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് കംപ്ലീറ്റ് ഒരു ഗോൾഡ് കളറിൽ വരുന്ന ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. വിചിത്ര സിൽക്കാണ്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലായിട്ട് ചെറിയ രീതിയിൽ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഡോറീസും വരുന്നുണ്ട്. എലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഫ്രിൽസ് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സെയിം പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിലിൽ വരുന്നൊരു കുർത്തിയാണ്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് rayon ആണ്. യോക്കിലായിട്ട് വിചിത്ര സിൽക്കിൽ ആയിട്ടൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. ഏലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. രണ്ടും നല്ല കളർ ഷെയ്ഡാണ്. ഇതിൽ യോക്കിലായിട്ട് മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാർട്ട് വരെയാണ് ബാക്കിലും ഫ്രണ്ടിലും ലൈനിങ് കൊടുത്തിരിക്കുന്നത്. താഴോട്ട് ലൈനിങ് ഇല്ല, അതുപോലെ സ്ലീവിലും ലൈനിങ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്.
ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമുക്ക് ഓഫർ സെയിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് ഓഫർ സെയിൽ കൊണ്ടുവന്നിരിക്കുന്ന അടുത്ത കുർത്തി. വിചിത്ര സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും യോക്കിൽ വന്നിരിക്കുന്ന പാറ്റേൺ വരുന്നുണ്ട്. ഏലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു സൈസ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയായിട്ട് യൂസ് ചെയ്യാവുന്ന കുർത്തികളാണ് ഇതെല്ലാം. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു റോംബർ സെറ്റാണ്. ഇതാണ് ഇന്നർ വന്നിരിക്കുന്നത്. ഒരു ക്രോപ്പ് ടോപ്പ് മോഡലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. ലൈനിങ് ഒന്നും വരുന്നില്ല. സിമ്പിളായൊരു ടോപ്പാണ്. ഇതാണ് റോംബർ വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഷോ ബട്ടൺ പോയിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. നല്ലൊരു സെറ്റാണ്, ആരും മിസ് ചെയ്യരുത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. ഈ ഒരു റോംബർ സെറ്റിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും അറുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഓഫർ പ്രൈസിൽ കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അതെല്ലാം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്ന് ഇന്ന് കാണിച്ച വീഡിയോയിൽ ഏതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.